അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ അനുഭവമായിരുന്നു ഉപരോധ കാലഘട്ടം. ചരിത്രം അനുമാനിക്കുന്നത് നുബുവത്തിൻ്റെ 7-ാം വർഷമാണ് ഉപരോധം ആരംഭിച്ചത്. അത് നുബുവത്തിൻ്റെ 10-ാം വർഷം വരെ നീണ്ടു നിൽക്കുകയും ചെയ്തു. ഉപരോധത്തിന് രണ്ട് മുഖങ്ങളുണ്ടായിരുന്നു. ഒന്ന് സാമ്പത്തികമായ മുഖം, രണ്ടാമത്തേത് സാമൂഹ്യമായ മുഖവും. സാമ്പത്തികമായും സാമൂഹികമായും രണ്ട് നിലക്കും ബനു ഹാഷിം, ബനു മുത്തലിബ് എന്നീ രണ്ട് ബനു അബ്ദു മനാഫ് കുടുംബങ്ങളെ വേട്ടയാടുകയായിരുന്നു അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അത് ഉണ്ടാവുകയും ചെയ്തു. വലിയ വേദനയും വലിയ ദുരിതവും ദുരന്തവുമായിരുന്നു ഉപരോധത്തിൻ്റെ നാളുകൾ. നമുക്കറിയാം, അവരിൽ സാമ്പത്തികമായി ഭേദപ്പെട്ട ചിലരെങ്കിലും ഉണ്ടായിരുന്നു. ഒന്നാമതായി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഒരു വലിയ ധനാഢ്യയായിരുന്നല്ലോ. പക്ഷെ അവരുടെ കയ്യിലുണ്ടായിരുന്ന ധനം മുഴുവനും ഈ ഉപരോധ കാലത്ത് ബനു ഹാഷിമിനെയും ബനു മുത്തലിബിനെയും തീറ്റിപ്പോറ്റാനാണ് ഉപയോഗപ്പെടുത്തിയത്. ഉപരോധം പിന്നിടുമ്പോൾ ഖദീജ ബീവി തികച്ചും ദരിദ്രയായി മാറിക്കഴിഞ്ഞിരുന്നു. പിന്നെ ഒരുപാട് മക്കളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ചെന്തെങ്കിലുമൊക്കെ ഒരു ബാക്കി ഉണ്ടായിരുന്നത് അബൂ താലിബിൻ്റെ കയ്യിലാണ്. അതും ഇതേപോലെ ഉപരോധകാലത്ത് ദാരിദ്ര്യത്തെ തടുക്കാൻ, വിശപ്പിനെയും ദാഹത്തെയും തടുക്കാൻ അബൂ താലിബ് ഉപയോഗപ്പെടുത്തി. പിന്നെ കാര്യമായി ആരുടെ കയ്യിലും ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് കയ്യിലുണ്ടായിരുന്നതെല്ലാം അവസാനിച്ചതോടുകൂടെ അതിദയനീയമായ സാഹചര്യത്തിലേക്ക് ആ ജനത, ആ കുടുംബങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അന്നത്തെ അനുഭവങ്ങളിൽ ഒന്ന് വേദനയോടുകൂടെ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹം പറയാൻ, രാത്രിയിൽ ഞാൻ മൂത്രമൊഴിക്കുമ്പോൾ മൂത്രം ചെന്ന് വീഴുന്ന സ്ഥലത്ത് എന്തോ ഒരു വസ്തുവിൻ്റെ മേൽ വീഴുന്നത് പോലെ ഒരു ശബ്ദം എനിക്ക് തോന്നി. ഞാൻ തപ്പി നോക്കിയപ്പോൾ ഒരു തോലിൻ്റെ മേലിലാണ് മൂത്രം വീഴുന്നത്. മൃഗങ്ങളുടെ തോൽ ഊറക്കിട്ട് ശുദ്ധീകരിച്ച് തങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും വേണ്ടി ബാഗേജുകൾ നിർമ്മിക്കാൻ, പാത്രങ്ങൾ നിർമ്മിക്കാൻ, ചെരുപ്പുകൾ നിർമ്മിക്കാൻ ഒക്കെ ഉപയോഗപ്പെടുത്തുമായിരുന്നു അന്ന്. അങ്ങനെയുള്ള ഒരു തോലിൻ കഷ്ണത്തിൻ്റെ മുകളിലാണ് മൂത്രം വീണിരുന്നത്. ഉടനെ അദ്ദേഹം പറയുകയാണ്, ഞാനതെടുത്ത് കഴുകി വൃത്തിയാക്കി ശുദ്ധീകരിച്ചു. പിന്നെ അത് തീയിലിട്ട് ചുട്ടെടുത്ത് ഞാൻ ഭക്ഷിച്ചു. അടുത്ത 3 ദിവസത്തേക്ക് എൻ്റെ ജീവൻ നിലനിർത്തിയത് അതായിരുന്നുവെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ ആലങ്കാരികമായിട്ട്, മരത്തിൻ്റെ ഇലകൾ, ചെരുപ്പിൻ്റെ വാറുകൾ, ഇതൊക്കെയാണ് പലരും പലപ്പോഴും തിന്നിരുന്നത്. അതേസമയം ഉപരോധത്തിൻ്റെ ആത്മാവിനോട് വിയോജിപ്പുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഹിഷാം ബിൻ അമ്രുൽ ആമിരി അങ്ങനത്തെ ഒരാളായിരുന്നു. അദ്ദേഹം ഒട്ടകത്തിൻ്റെ മുകളിൽ ഒരുപാട് ഭക്ഷ്യധാന്യങ്ങൾ കയറ്റിയിട്ട് ഷിയാബ് അബൂ താലിബിൻ്റെ അടുക്കലേക്ക് ചെന്നിട്ട് ആ ഒട്ടകത്തെ അവരുടെ ഇടയിലേക്ക് അങ്ങോട്ട് തെളിച്ച് വിടുകയാണ് ചെയ്തിരുന്നത് എന്നാണ്. ഷിയാബ് അബൂ താലിബ് അവർ ഉപരോധിക്കപ്പെട്ടപ്പോൾ ജീവിച്ചിരുന്നത് അവിടെയായിരുന്നു. ഷിയാബ് ബനു ഹാഷിം എന്നും പറയാറുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീടിൻ്റെ പരിസര പ്രദേശം തന്നെയാണ് അത്. അക്കാലത്ത് അത് വിജനമായ സ്ഥലമായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന അനുഭവിക്കുകയായിരുന്നു അവർ. ഹക്കീം ബിൻ ഹിസാം മറ്റൊരാളായിരുന്നു. കാരണം ഈ വേദന അനുഭവിക്കുന്നവരിൽ, ഈ യാതന അനുഭവിക്കുന്നവരിൽ ഹക്കീം ബിൻ ഹിസാമിൻ്റെ അമ്മായി കൂടിയുണ്ട്. അതാരാണെന്ന് നമ്മൾ നേരത്തെ ചരിത്രാധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ. അമ്മായിയെ സഹായിക്കാൻ വേണ്ടി, അമ്മായിക്ക് ഭക്ഷണം എന്ന നിലയ്ക്ക് വേണ്ടി പലപ്പോഴും ഹക്കീം ബിൻ ഹിസാമും വല്ലതുമൊക്കെ അവർക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു തുടങ്ങിയവരൊക്കെ ഇതേപോലെ ഭക്ഷണം എത്തിച്ച് കൊടുക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ഒന്നിനും മതിയാകുമായിരുന്നില്ല. മാത്രമല്ല, വ്യാപകമായി എപ്പോഴും എല്ലാ സമയത്തും എല്ലാ നേരത്തും എത്തിച്ചു കൊടുക്കാനൊന്നും അന്നത്തെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം അനുവദിക്കുകയും ചെയ്യുമായിരുന്നില്ല. ഏതായിരുന്നാലും ആ ദുരന്തം, ആ ദുരിതം അവരനുഭവിച്ചു. അതേസമയം അവർക്ക് ഏക ആശ്രയം അല്ലെങ്കിൽ അവർക്ക് ഏക ആശ്വാസം അൽ അഷ്ഹുറുൽ ഹുറും ആയിരുന്നു. 4 പവിത്രമായ മാസങ്ങൾ. വിശുദ്ധ ഇസ്ലാം ആ മാസങ്ങളുടെ പവിത്രത സ്ഥിരീകരിക്കുകയുണ്ടായി, സ്ഥിരപ്പെടുത്തുകയുണ്ടായി. നമുക്കറിയാം, ഈ 4 മാസങ്ങളിൽ യുദ്ധമുണ്ടാവാറില്ല, കലാപമുണ്ടാവാറില്ല, ആരും ആരെയും തടയാറില്ല, ആരും ആരെയും ദ്രോഹിക്കാറില്ല. അത് അവരുടെ സംസ്കാരത്തിൽ പതിഞ്ഞുപോയ ഒരു അനുഭവമായിരുന്നു. ആ സമയത്ത് അവർക്ക് തെല്ലാശ്വാസമുണ്ടായിരുന്നുവെങ്കിലും ആ ആശ്വാസം വേണ്ട വിധം അനുഭവിക്കാനുള്ള അവസരം, അനുമതി, സാഹചര്യം മക്കയിലെ ദുഷ്ടന്മാരായ ഖുറൈശികൾ നൽകിയില്ല. എങ്ങനെയെന്നല്ലേ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.